Hello, welcome to our YouTube channel. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക കഞ്ഞിയാണ്. കർക്കിടക കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിലെന്തൊക്കെ ചേരുവകൾ ചേർക്കണമെന്നും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചേരുവകൾ വേണമെന്ന് നോക്കാം. ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മമ്പയറാണ്. മമ്പയർ എന്ന് വെച്ചാൽ വൻപയർ. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ. പിന്നെ അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുതിര. മുതിര എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എല്ലാ കടയിലും വാങ്ങാൻ കിട്ടുന്ന സാധനമാണ് മുതിര. പിന്നെ കുത്തുഗോതമ്പ്, കുത്തുഗോതമ്പ് വാങ്ങിക്കാൻ കിട്ടും, എല്ലാ ഷോപ്പിലും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുത്തുഗോതമ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയറാണ്. ചെറുപയറൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ എന്തായാലും. പിന്നെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന്. സാധാരണ ഇഡ്ഡലിക്കൊക്കെ അരക്കുന്ന ഉഴുന്ന് തന്നെയാണ് ഞാനിതിൽ എടുത്തിരിക്കുന്നത്. അതിനുശേഷം എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പരിപ്പ്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി. നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം സോക്ക് ചെയ്യാൻ വെക്കുക. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ വെക്കുന്നത്. എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടതിന് ശേഷം ഒരു ജീരകമൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ പട്ട, കറാമ്പൂ, ഏലക്കായ ഇതൊക്കെ ഞാൻ ഓപ്ഷണൽ ഒരു സ്മെല്ലിന് വേണ്ടി ഇട്ടെന്ന് മാത്രം. വിസിൽ മൂന്ന് വിസിലടിച്ചാൽ മതി, നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഇതാ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിന് വേണ്ടി പിന്നെ ഇതിന് തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ തേങ്ങാപ്പാൽ ഡയറക്റ്റ് ചേർക്കുന്നില്ല, തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് ഒതുക്കി അതിനുശേഷം അതിലേക്ക് ചേർത്തിരിക്കുകയാണ്. ഇതേ നല്ല രീതിയിൽ അടിപൊളി രുചികരമായ ഔഷധക്കഞ്ഞി തയ്യാറായിട്ടുണ്ട്. അല്പം നെയ്യും ചേർത്ത് നമുക്ക് കഴിക്കാം. വേണമെങ്കിൽ ഒരു കഷ്ണം വെല്ലം ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്.